പൈസ വെറുതെ കളയേണ്ട ഞങ്ങൾ മനസ്സിലാക്കി ഉദ്യോഗസ്ഥനാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ അതിനകത്ത് കയറി ഇറണമെങ്കിൽ അഞ്ച് ലിറ്റർ ഡീസൽ വേണം മിനിമം വേണം ഒരു സാധാരണ സൂപ്പർ സൂപ്രഭാഷ് വണ്ടി അത് കയറി ഇറങ്ങണ അഞ്ച് ലിറ്റർ ഡീസൽ എന്തോ വിലയാവും അവിടെ ചെന്നപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ്റെ വായിന്ന് വേണത് ഞങ്ങൾ ഇവിടുത്തെ ഡ്യൂട്ടി ഉള്ളവരും മറ്റോ മരിച്ചവരും ഒക്കെ പോകാൻ വണ്ടി ഇതിനെ കയറുന്നത് അങ്ങനെ കയറണം ഇങ്ങനെയൊക്കെ പല സ്ഥലത്ത് കുറച്ചാൽ നമുക്ക് ഒന്നാം തീയതി അവളം വാങ്ങിക്കാം ഫുള്ളായ വണ്ടി അതിനകത്ത് കയറി അഞ്ച് കിലോമീറ്റർ അഞ്ച് ലിറ്റർ പെട്രോൾ അളഞ്ഞിട്ട് എന്ത് ചെയ്യാനെന്ന് പറഞ്ഞാൽ നീ ഈ ഫുള്ളായിട്ട് പോകുന്ന വണ്ടിക്കുന്നത് അവിടുന്ന് ആരെ കയറ്റാൻ പറ്റും വെറുതെ കയറി അവരുടെ യാത്രക്കാരുടെ സമയം പോകും അതിനകത്തൊരു കൺസക്ഷനും ഉണ്ടാവും ചർച്ചയിലേക്ക് കിടക്കുമ്പോൾ പ്രധാനമായ വിഷയം കെ എസ് ആർ ടി സിയിലെ ഉണ്ടാകുന്ന തിരക്കാണ് നിലയ്ക്കൽ നിന്നും അപ്പം ഞങ്ങൾ കണ്ടതിലൊരു തീരുമാനം എടുത്ത കാര്യം ഞാൻ പറയാം ഈ ദീർഘദൂര വാഹനങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്ത് കോട്ടയത്തൊക്കെ വരുന്ന ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റ് വണ്ടികൾ പമ്പ വരെ ഭക്തജനങ്ങൾ കൊണ്ടുവരുന്നുണ്ട് ഇവിടെ നിന്ന് ഭക്തജനങ്ങളെ തിരിച്ച് നിലക്കിലേക്കല്ല വന്ന ഡെസ്റ്റിനേഷൻ തിരുവനന്തപുരം അല്ലെങ്കിൽ കോട്ടയം കോഴിക്കോട് ഇവിടെ വെച്ചാൽ അങ്ങോട്ട് നിറ നിറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടി നിലയ്ക്കൽ ബസ് സ്റ്റേഷനിൽ കയറേണ്ടതില്ല നേരെ പോവാം കാലിയായിട്ട് പോകരുത് നിറഞ്ഞാൽ കണ്ടക്ടർക്ക് നിർദ്ദേശം കൊടുക്കുക ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ നിലയ്ക്കൽ കയറിയിട്ട് സമയം വിലക്കെടുത്തുകയും ഡീസൽ കളയും ചെയ്യരുത് നേരെ വിട്ടോണം എത്രയും പെട്ടെന്ന് ആ ഒരു വണ്ടി ഇവിടുന്ന് മാറിക്കിട്ടും വരുന്ന വണ്ടികൾ നേരെ വരിക ആളെ ഇവിടെ അവിടെ വെച്ച് തന്നെ വണ്ടി ഫുള്ളായാൽ നേരെ തിരിച്ചു കോട്ടയത്ത് വെച്ചാൽ ചെങ്ങന്നൂരേക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉടൻ വിട്ടോണം അത് ചെന്നിട്ട് വെറുതെ നിലയ്ക്കലിപ്പോൾ ആരെങ്കിലും അതിനകത്ത് കയറിയെന്നുവച്ചാൽ അറിയാൻ തെറ്റി കയറിയാൽ നിലയ്ക്കല് റോഡിൽ വിട്ടാൽ മതി ആ ആളിനെ കയറ്റാൻ വേണ്ടി നിങ്ങളകത്ത് പോയാൽ ഒരുപാട് സമയം പോകും അതിനകത്ത് അത്രയും കൂടി ട്രാഫിക് കുരുക്കണം ഒരു ബസ് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഇറങ്ങുക എന്ന് പറയുന്നത് ഒരുപാട് ട്രാഫിക് കുരുക്കുണ്ടാക്കും അത് ആവശ്യമില്ലാത്തൊരു യാത്രയാണ് അപ്പം അത് ഒഴിവാക്കും ഈ ഷട്ടിൽ എല്ലാം എന്നെല്ലാം നമ്മുടെ വണ്ടികൾ കൃത്യമായി ചെയിൻ സർവീസ് കറക്റ്റായിട്ട് ഉള്ളിൽ പോയി ആളെ ആളിറക്കണം അവിടുന്ന് കയറണം തെറ്റി കയറുന്നവരെ റോഡിൽ തന്നെ വിട്ടാൽ മതി പൈസ വെറുതെ കളയേണ്ട ഞങ്ങൾ മനസ്സിലാക്കി ഉദ്യോഗസ്ഥനാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ അതിനകത്ത് കയറി ഇറങ്ങണമെങ്കിൽ അഞ്ച് ലിറ്റർ ഡീസൽ വേണം മിനിമം വേണം ഒരു സാധാരണ സൂപ്പർ സൂപ്രഭാഷ് വണ്ടി അത് കയറി ഇറങ്ങണ അഞ്ച് ലിറ്റർ ഡീസൽ എന്തോ വിലയാവും അല്ല അതൊന്നും അത് ഒറ്റപ്പെട്ട പരാതികളാണ് അതിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ല അത് ഞാൻ എനിക്ക് ഇതിന് വേറെ വശം പറഞ്ഞുതരാം അവിടെ ചെന്നപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ്റെ വായിന്ന് വീണത് ഞങ്ങൾ ഇവിടുത്തെ ഡ്യൂട്ടി ഉള്ളവരും മറ്റോ മരിച്ചവരും ഒക്കെ പോകാൻ വേണ്ടി ഇതിനെ കയറുന്നത് അങ്ങനെ കയറണം അത് കേട്ടില്ലേ നമ്മളവിടെ നിൽക്കുമ്പോഴേ പറഞ്ഞ് തിരിച്ചുകൊണ്ടാണെങ്കിലും അദ്ദേഹമുള്ള സത്യം വ്യക്തമാക്കി സത്യം അവിടെ നിൽക്കും അതെ ഫുള്ള് ആവാത്ത വണ്ടി അങ്ങോട്ട് കേറ്റാം ഫുൾ ആയ വണ്ടി ഫുള്ള് ആയ വണ്ടി അതിനകത്ത് കയറി അഞ്ചു കിലോമീറ്റർ അഞ്ചു ലിറ്റർ പെട്രോൾ കളഞ്ഞിട്ട് എന്ത് ചെയ്യാനെന്ന് പറഞ്ഞാൽ നീ ഈ ഫുൾ ആയി തുക വണ്ടിക്ക് അത് അവിടുന്ന് ആരെ കേറ്റാൻ പറ്റും ഫുള്ളാകാത്ത വണ്ടി കണ്ടക്ടർ നിർബന്ധമായിട്ട് അവിടെ കയറിയിൽ തന്നെ പോണം ഇവിടുത്തെ ഫുള് കംപ്ലീറ്റ് ഫുള്ളായി ഇരിക്കാനും നിൽക്കാനും സ്ഥലമില്ല അതിനകത്ത് അഞ്ച് കിലോമീറ്റർ കയറി ആരെ കാണിക്കാനാണ് ജുമ്മാ കറിയും പോകുന്നത് ഇങ്ങനെയൊക്കെ പല സ്ഥലത്ത് കുറച്ചാൽ നമുക്ക് ഒന്നാം തീയതി അമ്പളം വാങ്ങിക്കാം എനിക്ക് പറഞ്ഞു ഇങ്ങനെയുള്ള ആവശ്യമില്ല പിന്നെ നമ്മളൊരു ഒരു കാര്യം ചെയ്യും ഒരു സ്റ്റിക്കർ ഒരു ഒരു നോട്ടീസ് പോലെ അടിക്കുക പല ഭാഷയിൽ ആ ഡോറിൻ്റെ ഇളം മുട്ടിക്കുക നിലക്കിലേക്കല്ല എന്നുള്ള കാര്യം അതുപോലെ ഡോറ് കയറി നിർത്ത് തമിഴിലും മലയാളത്തിലും ഇംഗ്ലീഷിലുമായിട്ട് ഇത് നിലയ്ക്കലല്ല ഡയറക്റ്റ് കോട്ടയം അല്ലെങ്കിൽ അതുകൊണ്ടിരിക്കാൽ മതി നിലയ്ക്കലല്ലാന്ന് ഒരു ബോർഡ് അടിച്ചാൽ മതി വെറുതെ കയറി അവരുടെ യാത്രക്കാരുടെ സമയം പോകും അതിനകത്തൊരു കൺസഷനും ഉണ്ടാവും അത് വേണ്ട ഫുള്ളായി പോകുന്ന വണ്ടി വളരെ ക്ലിയറാണ് ഫുള്ളായി പോകുന്ന വണ്ടി കണ്ടക്ടറോട് ഡ്രൈവറോടും അവിടെ കയറണ്ട എന്ന് പറഞ്ഞത് ഫുള്ളല്ലാതെ പോകുന്ന വണ്ടികൾ കയറി ബാക്കി ആളുകളും കൂടെ നിറച്ചു കൊണ്ട് പോകാൻ പറയും പിന്നെ എം എൽ എ പറഞ്ഞ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നിലയ്ക്കൽ നിന്ന് ആ അവിടെ വന്ന് ചാടുന്നവരുണ്ട് ഈ അവർക്ക് ദൂരദൃഷ്ട സ്ഥലങ്ങളിൽ ചെങ്ങന്നൂരിലേക്കും കോട്ടയത്തേക്കൊക്കെ പോകാനുള്ള സംവിധാനം അതിൻ്റെ ഓപ്പറേഷൻ അവിടുന്ന് വേണം എക്സിക്യൂട്ടീവ് എഞ്ചിനെ ശ്രദ്ധിക്കേണ്ടത് നിലയ്ക്കൽ ബസ് സ്റ്റേഷനിൽ ഒരു നാല് ബാരിക്കേഡ് അതായത് കെ എസ് ആർ ടി സിയുടെ സ്റ്റാൻഡിരിക്കുന്നതിൻ്റെ നേരെ മുമ്പിലായിട്ട് ക്യൂ നിൽക്കാൻ വേണ്ടി അവിടുത്തെ പോലീസ് ഓഫീസർ നമ്മുടെ എസ് പി ഉണ്ടായിരുന്നു ഞങ്ങൾ അത് സംസാരിച്ചു അവിടെ ഞങ്ങളൊന്ന് മനസ്സിലാക്കിയത് ഈ തിക്കി തിരക്കി ബസ്സിലേക്ക് കയറുന്നൊരന്തരീക്ഷം എനിക്ക് ബസ് കിട്ടില്ല എന്ന ഭയമാണ് ഇന്വേഷം എല്ലാം പറയുന്ന ഭക്തജനങ്ങൾ വണ്ടിയുടെ പുറയിൽ ഓടുന്ന ഒരവസ്ഥ അതൊഴിവാക്കുകയാണ് ഒരു മൂന്നോ നാലോ വണ്ടി വരിപരിയായിട്ടിടും അതിൻ്റെ ഡോറിലേക്ക് കയറത്ത രീതിയിൽ ക്യൂ കയറത്തക്കൊരു ബാരിക്കേഡ് ചെയ്ത് കൊടുക്കും നാളെ തന്നെ ചെയ്യണം ഇന്ന് തന്നെ അതിനുള്ള ഏർപ്പാടുണ്ടാക്കുക നാളെ വൈകിട്ടിന് മുമ്പേ ട്രാൻസ്പോർട്ട് കെ എസ് ആർ സി ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുക പോലീസ് ഓഫീസേഴ്സ് മനസ്സിലാക്കുക നാളെ വൈകിട്ടിന് മുമ്പേ അത് റെഡിയാക്കി അതിലൂടെ വേണം ബസ്സിനകത്ത് അപ്പോൾ അപ്പം തിക്കൻ തിരക്കം വന്നാൽ എനിക്ക് ഒരു ബസ് കിടക്കുന്നു രണ്ട് ബസ് കിടക്കുന്നു ഈ മൂന്ന് ബസ്സിലേക്കും നാല് ബസ് കിടക്കണേ നാല് ബസ്സിന് സൈമൾ ടെന്നീസിലെ ആൾ കയറും ഓരോ വണ്ടിയായിട്ട് കയറുകയല്ല ഈ നാല് ക്യൂ ഇട്ട് കൊടുക്കണം ബാരിക്കേഡിങ്ങനെ സൈഡിൽ കിട്ടിയിട്ട് ഒരു ക്യൂവിൽ വന്നിട്ട് അത് നാല് ബസ്സിൻ്റെയും ഡോറിലേക്ക് പോകണം അവിടെ ബസ് കയറുന്നേർക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടാവും ഫുള്ളായി കഴിഞ്ഞവിടം കണ്ടക്ടർ നിർദ്ദേശം കൊടുത്തേ പോലീസ് ഉദ്യോഗസ്ഥൻ അത് ബ്ലോക്ക് ചെയ്ത് കൊടുക്കും ഈ നാല് വണ്ടി ഒരുമിച്ച് അടുത്ത നാല് വണ്ടി പ്രവേശിക്കും അപ്പോൾ ഒരു സൈമൾ ടെന്നീസിൽ ഈ നാല് ബാരിക്കേഡിലൂടെയും നാല് വണ്ടി ആളുകൾ കയറിക്കൊണ്ടിരിക്കും എനിക്ക് വണ്ടി എന്നുള്ള തിരക്കില്ല അതുകൊണ്ട് അടിയന്തരമായി ഈ ബാരിക് പേർ ചെയ്തു മറ്റു കാര്യങ്ങൾ നമുക്ക് ചർച്ച ഈ രണ്ട് കാര്യങ്ങളിൽ മാറ്റമില്ല